Good morning. അപ്പം ഞാൻ ഇന്നൊരു ഡേ my life എടുക്കാമെന്ന് വെച്ചു കേട്ടോ. വലിയ സന്തോഷമൊന്നുമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്കിന്ന് പീരിയഡ്സാണ്. അപ്പോൾ ഞാൻ താമസിച്ചാണ് കേട്ടോ എണീറ്റ്. പിന്നെ വിഷമമെന്ന് പറഞ്ഞാൽ നമുക്ക് അത്തമൊക്കെ തുടങ്ങി, അത്തം തുടങ്ങി പിറ്റേന്ന് പീരിയഡ്സ് ആയപ്പോൾ ഭയങ്കര സങ്കടം വന്നു കേട്ടോ. പിന്നെ നമുക്ക് എല്ലാ മാസവും ഉള്ളതാണല്ലോ എല്ലാ സ്ത്രീകൾക്കും. നമ്മൾ സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല അല്ലേ? അപ്പോഴും ഞാൻ വിചാരിച്ചു രാവിലെ നമുക്ക് എങ്കിൽ ഇന്ന് ഡേ my life എടുക്കാമെന്ന്. അപ്പോൾ എനിക്ക് പീരിയഡ്സ് ആണെങ്കിലും ചേട്ടനും മോളും രാവിലെ തന്നെ എണീറ്റ് കുളിച്ചു, വിളക്കൊക്കെ കൊളുത്തി, നമ്മളെ വീട്ടിൽ സ്ഥിരം ചെയ്യുന്ന കണക്ക് വിളക്ക് കൊളുത്തി, പിന്നെ അത്തപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്കിന്ന് ഡേ my life എടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഞാൻ കുളിച്ചൊക്കെ റെഡിയായി വന്നു. ഇനി ഇച്ചിരി ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചണിലോട്ട് കയറി ചോറും കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ രാവിലെ മോള് കുളിച്ച് വിളക്ക് കത്തിച്ചായിരുന്നു കേട്ടോ. വിളക്ക് കൊളുത്തിയിട്ട് വന്നാണ് അത്തപ്പൂ ഇടുന്നത്, കുളിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ചേട്ടനും മക്കളെല്ലാം കാപ്പിയൊക്കെ കുടിച്ച് പോയി. ആ വീഡിയോ ഇതിലില്ല കേട്ടോ. പിന്നെ മീൻകാരൻ വന്നു. എന്നും മേടിക്കുന്ന ആളെ നല്ല കേട്ടോ. ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ആ അണ്ണൻ പോയായിരുന്നു. പിന്നെ പുതിയൊരു മീൻകാരൻ വന്നു. ഇതിൽ പുതിയതല്ല, ഇതിലെ പോണയാണ്, പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ട് മേടിക്കുകയാണ് കേട്ടോ. അയല മീനാണ് കിട്ടിയത്. പിന്നെ ഇന്ന് മക്കൾ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ. അപ്പം പിന്നെ എനിക്കാണെങ്കിൽ പീരിയഡ്സും വയറുവേദനയും എല്ലാം കൂടി ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എനിക്ക് അടുപ്പിൽ കത്തിക്കാൻ വയ്യ കേട്ടോ. അടുപ്പിൽ കിടന്ന് ഊതാൻ വയ്യാത്തതുകൊണ്ട് ഞാനങ്ങ് കുക്കറിൽ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ ഉച്ചയ്ക്ക് വരത്തില്ലെന്നായിരുന്നു പറഞ്ഞത്. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം മതിയല്ലോ, പിന്നെ ഞങ്ങൾക്കും നിഷ്കൂനും എൻ്റെ മക്കൾക്കും മതിയല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുക്കറിലാണ് വെക്കാൻ പോയത് കേട്ടോ. പിന്നെ മക്കൾക്ക് വയ്യ, എനിക്ക് ഇന്ന് പീരിയഡ്സ് വയ്യാത്തതുകൊണ്ട് മക്കളുള്ളതുകൊണ്ട് മക്കൾ ഓരോന്നൊക്കെ സഹായിച്ചൊക്കെ തരും കേട്ടോ എൻ്റെ കൊച്ചുങ്ങൾ. പിന്നെ എൻ്റെ മോനാട്ടോ വീഡിയോ ഒക്കെ എടുത്തു തന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അടുക്കളയിൽ മോളുണ്ട്. പിന്നെ വേറെ സുന്ദരി പെണ്ണുണ്ടല്ലോ ഞങ്ങൾക്കിവിടെ, ഒരു പൂച്ചക്കുട്ടി, അവളുണ്ട്. പിന്നെ നിഷ്കു അവിടെ കിടപ്പുണ്ട്. അങ്ങനെ എന്താ പറയുക, എനിക്ക് ഇവിടെ ആളും അനക്കമൊക്കെ എപ്പോഴും ഉണ്ട് കേട്ടോ. അതാണ്ട് ഞാൻ അതൊക്കെ പറഞ്ഞാണ് കേട്ടോ ഉള്ളിയൊക്കെ പൊളിക്കുവാണെ. അപ്പം മീൻ ഇതൊക്കെ ഉണ്ടോ കിടക്കുന്നുണ്ടോ, മീൻ കണ്ടിക്കുന്നതും കാത്ത് കിടക്കുക. അപ്പം ഞാൻ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി വാട്ടി ഞാൻ പുളിയും മുളകും കറി കേട്ടോ, മുളക് കറിയാണ് വെക്കുന്നത്. അയല കുറച്ച് മുളക് കറി വെക്കാം, കുറച്ച് വറുക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ആണെങ്കിൽ ഇന്നാണെങ്കിൽ നമുക്ക് തോരൻ വെക്കാനൊന്നും ഇല്ല കേട്ടോ, പച്ചക്കറികളെല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പം എന്ത് ചെയ്യുമെന്നൊക്കെ ഉള്ളൊരാലോചനയിലാണ്. കാരണം മക്കളും വീട്ടിലുണ്ടല്ലോ, അപ്പം എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ, തോരനൊക്കെ വെക്കണമല്ലോ. പിന്നെ അതിൻ്റെ ഇടയിലാണെങ്കിൽ വയറുവേദനയാണെങ്കിൽ സഹിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ അതിങ്ങനെ വാട്ടി പിന്നെ അതിൻ്റെ ഇടയിൽ വന്ന് മീനെല്ലാം കണ്ടിച്ച് വൃത്തിയാക്കിയിട്ട്. അപ്പം മീൻ വൃത്തിയാക്കുമ്പോഴത്തേക്ക് എൻ്റെ സുന്ദരി പെണ്ണും സുന്ദര നിഷ്കുക്കുട്ടനും അവിടെ കാണും. നിങ്ങൾക്കറിയാമല്ലോ അവരില്ലാതെ എന്ത് മീൻ വൃത്തിയാക്കലാന്നേ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ സന്തോഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്, എനിക്കെപ്പോഴും 4 മക്കളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എൻ്റെ സുന്ദരി പെണ്ണിനെ എൻ്റെ കുഞ്ഞായിട്ടാട്ടോ ഞാൻ വിചാരിച്ചത്. പിന്നെ നിഷ്കുമോനാണെങ്കിൽ ഞങ്ങൾ എവിടോട്ട് പോയാലും എൻ്റെ കൂടെ വരും. എനിക്കെപ്പോഴും കാവലായിട്ടങ്ങിരിക്കുക അവൻ്റെ ജോലി. പിന്നെ അത് കഴിഞ്ഞിട്ട് മീൻ കണ്ടിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇരുന്നിട്ട് ഇവള് കരയും, പിന്നെ വെളിയിൽ അവനുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് മുളക് പൊടിയെല്ലാം ഇട്ട് മസാലയൊക്കെ ഇട്ട് ഞാൻ മൂപ്പിച്ചെടുത്തു കേട്ടോ. ഇനി ഇത് മിക്സിയിൽ അരച്ച് വേണം. അപ്പോൾ ഇതിലൊക്കെ റെസിപ്പിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ മടിക്കരുത് കേട്ടോ, മടിക്കാതെ ചോദിക്കണം കേട്ടോ. പിന്നെ എൻ്റെ ലോങ് വീഡിയോ ഒക്കെ മാക്സിമം എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. പിന്നെ ഞാൻ എന്തേ പുളിമുളം കറിക്കുള്ള കറി തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനുള്ള മീനൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് ചോറൊക്കെ കുക്കറിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മീനെടുത്ത് പെരട്ടി കേട്ടോ. അപ്പോൾ ചേട്ടൻ ഉച്ചയ്ക്ക് വരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് മീനെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു, മസാലയൊക്കെ പുരട്ടിയിട്ട്. കാരണം വൈകിട്ട് ചേട്ടൻ വരുമ്പോൾ വറുത്ത് ചൂടോടെ വറുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കൊരു പണി കിട്ടി കേട്ടോ. ഞാൻ ഇതെല്ലാം ചെയ്തു വെച്ചപ്പോഴത്തേക്ക് ചേട്ടൻ വിളിച്ചു പറയുക, ചേട്ടൻ ചോറ്, പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴുകി ചേട്ടനും വരുമോ ചോറ് കഴിക്കാനെന്ന്. ഞാനാണെങ്കിൽ കുറച്ച് അരിയേ ഇട്ടുള്ളൂ. അതാ ഈ പണ്ടുള്ളവർ പറയുമല്ലോ, നമ്മൾ വീട്ടിൽ വെക്കുമ്പോഴെപ്പോഴും ഒരാൾക്കും കൂടി അധികം ആഹാരം കരുതിയിരിക്കണമെന്ന്. ഞാനങ്ങനെ കരുതാറുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ വറുത്തു. മീൻ വറുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത എൻ്റെ സംശയം, ഇന്നിനി എന്താ തോരൻ വെക്കാനാന്ന്. ഒന്നുമില്ല കേട്ടോ, പച്ചക്കറികളെല്ലാം കഴിഞ്ഞു, തേങ്ങയെല്ലാം കഴിഞ്ഞു, ഇനി എല്ലാം മേടിക്കണം. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇവിടെ കപ്പയ്ക്ക ഉണ്ട് കേട്ടോ, കപ്പയ്ക്ക മരമുണ്ട്. അപ്പം ഞാൻ അരി വാർത്തിട്ടിട്ട് കപ്പയ്ക്ക പിച്ചാൻ വേണ്ടി, കപ്പയ്ക്ക എന്ന് ഉദ്ദേശിച്ചത് പപ്പായയാണ് കേട്ടോ, കറുത്ത കർമൂസ എന്നൊക്കെ ഓരോ സ്ഥലത്ത് പറയും. പിന്നെ നിഷ്കു നിൽക്കുന്ന നിൽപ്പുണ്ട്, പിന്നെ എൻ്റെ കൂടെ വരാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഞാൻ കപ്പയ്ക്ക പിച്ചാൻ പോണ വഴിയിലോട്ട് എൻ്റെ കൂടെ വന്നിട്ട് ഞാൻ വഴക്ക് പറഞ്ഞതിന് അവൻ തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് അതൊക്കെ പിച്ചിക്കൊണ്ട് വന്നു. പിച്ചിക്കൊണ്ട് വന്നപ്പോൾ ഇതിന് ചേർക്കാൻ എന്ന് മൊത്തത്തിൽ വിറ്റാണ് കേട്ടോ ഞങ്ങളെ വീട്ടിൽ. പച്ചക്കറിയെല്ലാം തീർന്നു, അതിൻ്റെ കൂടെ തേങ്ങയൊക്കെ തീർന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയൊക്കെ വരുന്നു, കാരണം ഇതിനകത്ത് തേങ്ങ ചേർത്താണല്ലോ തോരൻ വെക്കുന്നത്. പക്ഷേ ഞാൻ ഏത് സാഹചര്യവും അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ തേങ്ങ ചേർക്കാതെ തോരൻ വെച്ചു, മഞ്ഞപ്പൊടി ഇട്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളിവിടെ. ഉണ്ടെങ്കിൽ ഉള്ളതുപോലെ, ഇല്ലെങ്കിൽ ഇല്ലാത്തതുപോലെ. ഇപ്പോൾ കഞ്ഞിയാണെങ്കിൽ ഞങ്ങൾ അടിപൊളിയായിട്ട് അതങ്ങ് കുടിക്കും, കുടിച്ചിട്ട് സന്തോഷത്തോടെ കിടക്കും. അതൊക്കെയാണ് എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കേട്ടോ. ഇപ്പോൾ തേങ്ങ ഇല്ലെന്നും പറഞ്ഞപ്പോൾ നമുക്ക് തോരൻ വെക്കാതിരിക്കാൻ പറ്റും. അങ്ങനെ ഇപ്പം നിങ്ങൾ തന്നെ വിചാരിക്കും ഈ പെണ്ണ് എന്തൊക്കെയായി വെക്കുന്നത്, തേങ്ങയൊക്കെ ചെറുക പറഞ്ഞിട്ട് നമ്മൾ ഏത് സാഹചര്യത്തിലും പൊരുത്തപ്പെട്ട് പോകണം. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇത് ചോപ്പറിൽ വെച്ചങ്ങ് ഇതാക്കൂട്ടോ. ചോപ്പറിലാകുമ്പോൾ നമുക്ക് ജോലി ലാഭിക്കാം, എളുപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ ഞാനത് ഇടയ്ക്ക് ഇപ്പം എനിക്ക് ഈ വീഡിയോ ഒക്കെ എൻ്റെ മോനാട്ടോ പിടിച്ചു തരുന്നത്. ഇന്ന് എൻ്റെ മക്കളുള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്തു തന്നു. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ വലിയ പാടാണ് അവിടെ ഇവിടെയൊക്കെ വെച്ചാൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോള് കുറച്ച് മോളും പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് മോൻ പറഞ്ഞു കുടിയമ്മേന്ന് പറഞ്ഞു. കാരണം വയറ്റുവേദനയാണല്ലോ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മളെ ആരോഗ്യമൊക്കെ നോക്കണം. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് ഞാൻ എന്താ പറയുക തോരനൊക്കെ റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ സമയമൊക്കെ ആയി, ചോറ് കഴിക്കാനൊക്കെ ആയി വരുന്നു. പിന്നെ ഞാൻ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി വെച്ചു. ചേട്ടനിന്ന് വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കുറച്ച് ചോറുള്ള എൻ്റെ മോളതാണ് കേട്ടോ. മോള് ചോറ് കഴിക്കാൻ വലിയ പിന്നിലോട്ടാണ്.
പിന്നെ ഞങ്ങൾ എന്ത് പറയാനാ, ചോറൊക്കെ അങ്ങ് കഴിച്ചു. അമ്മയും മക്കളും കൂടി ഇരുന്ന് ചോറ് കഴിച്ചു. ചോറൊക്കെ കഴിച്ചു. ഞാൻ കുഞ്ഞാറ്റ പറയുക സൂപ്പറാന്ന് കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് മീൻ കറിയൊന്നും വേണ്ട, ആ തോരനും മീൻ പൊരിച്ചത്, അതൊരു ഇച്ചിരി മീൻ പൊരിച്ചത് തിന്നോളൂ. പിന്നെ ഞങ്ങളത് കഴിച്ചിട്ട് എനിക്ക് ഇച്ചിരി കിടക്കാമല്ലോ എന്നും പറഞ്ഞ് നിന്നപ്പോൾ ചേട്ടൻ വിളിച്ചു, ചേട്ടൻ ഇങ്ങോട്ട് വരുവാണ് എന്ന് പറയാൻ വേണ്ടി. അപ്പോഴേ ഞാനാണെങ്കിൽ വന്നങ്ങ് കിടക്കാൻ വേണ്ടി നിൽക്കുകയും ചെയ്തു. പിന്നെ വരണ്ടെന്ന് പറയാൻ പറ്റൂലല്ലോ, ഞാൻ പറഞ്ഞു വരൂന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ കിടക്കുന്നിടത്ത് നിന്ന് എണീറ്റ് വന്നു ചേട്ടൻ വന്നപ്പോഴത്തേക്ക്. പിന്നെ കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ട് ഞാൻ വേറെ വെക്കാമെന്ന് വിചാരിച്ച കുക്കറിൽ ഞാൻ അപ്പോഴിട്ടത്. അപ്പോൾ പിന്നെ പെണ്ണോടി വന്നങ്ങ് കിടന്നു കേട്ടോ. പിന്നെ മോൻ TV കാണുവാണേ. അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വന്നു. പിന്നെ ആ ഉള്ള ചോറൊക്കെ ചേട്ടനും കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നിഷ്കുവൊക്കെ ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ചേട്ടനങ്ങ് പോയപ്പോൾ ഞങ്ങൾ ഇച്ചിരി നേരം കിടന്നു. കിടന്നിട്ട് വന്ന് തുണികളെല്ലാം കഴുകിയെല്ലാം മക്കളും മടക്കുവാണ് കേട്ടോ. എൻ്റെ മോൻ തുണി മടക്കുന്നത് നിങ്ങൾ കണ്ടോ കൂട്ടുകാരെ? എൻ്റെ മോൾ അവിടെ നിന്ന് തുണി പറക്കിക്കൊണ്ട് വരുന്നത് കണ്ടോ? ഭയങ്കരമായിട്ട് ഇന്ന് എന്നെ ജോലിയിൽ സഹായിച്ചിരിക്കുന്നു എൻ്റെ മക്കൾ. ഇന്ന് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ തുണിയൊക്കെ മടക്കി കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മാവേ ഉള്ളായിരുന്നു, രണ്ട് ഉള്ളി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് മൊത്തത്തിൽ ദുരന്തമാണെന്നേ. പച്ചക്കറിയെല്ലാം കഴിഞ്ഞു, രണ്ട് ഉള്ളി ഉണ്ടായിരുന്നു, കുഞ്ഞ് രണ്ട് സവാള. അതരിഞ്ഞ് ഞാൻ പെട്ടെന്നങ്ങ് എന്താ പറയുക ഉള്ളിവട ഉണ്ടാക്കി. കാരണം മക്കൾക്ക് ട്യൂഷനുണ്ട് 4 മണിക്ക്. അപ്പം 4 മണിക്ക് ട്യൂഷന് പോകണം. അപ്പോൾ ഇതുണ്ടാക്കി കൊടുത്തിട്ട് അവർ കഴിച്ചിട്ട് ട്യൂഷന് പോകാം. പിന്നെ മോൻ ഉള്ളിവട ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ് ചെയ്യാത്തവരെല്ലാം സബ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ വീഡിയോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്താലേ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് മക്കൾ ട്യൂഷനൊക്കെ പോയിട്ട് വന്ന് വൈകുന്നേരം അതിൻ്റെ നിഷ്കുവും പൂച്ചക്കള്ളി ഇരിക്കുന്നുണ്ടോ. ഇനി ചേട്ടനെ കാത്തിരിക്കുവാണ് കേട്ടോ. ചേട്ടനെ അവർക്ക് കഴിക്കാൻ കൊണ്ടുവരും. അപ്പം അതൊക്കെ നോക്കിയപ്പോഴത്തേക്ക് കണ്ടോ സന്ധ്യയായിട്ടോ, ഇരുട്ട് മൂടി കേട്ടോ. ഇരുട്ടൊക്കെ മൂടി. ഇനി ചേട്ടൻ പൂവൊക്കെ മേടിച്ചുകൊണ്ട് വരും. നാളെ അത്തം ഇടണമല്ലോ. എനിക്ക് പീരീഡ്സ് ആണെങ്കിലും അവരച്ഛനും മക്കളും രാവിലെ എണീറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് അത്തമൊക്കെ ഇട്ടിട്ട്. അപ്പം എൻ്റെ പൂച്ചക്കിളി ഇറങ്ങി നിൽക്കുന്നുണ്ടോ അവിടെ. അപ്പം എൻ്റെ ചേട്ടൻ വന്നുകൊണ്ടാണ് ഇറങ്ങിയത്. ഇതോ എൻ്റെ മോൻ എണീറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 4 പേരും അങ്ങ് നിൽക്കും കേട്ടോ. അതാണ് ഇവിടെ നടക്കുന്ന കഥകൾ. അങ്ങനെ കൊണ്ടുവന്നു. പിന്നെ അത് കഴിഞ്ഞ് നിഷ്കുവിന് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കുള്ള വീഡിയോ. ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.